ഡോ, ഇങ്ങോട്ട് വന്നേ.
എന്താ സാറേ?
ആ രജിസ്ട്രാർ ഒന്ന് വിളിക്ക്.
ഏ,
എന്താ സാർ, എന്താ പ്രശ്നം?
നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
പടച്ച റബ്ബേ, എന്താ സാർ, എന്താ അവൻ ചെയ്ത കുറ്റം?
കുറ്റം മോഷണമാണ്, സംഘം ചേർന്നുള്ള മോഷണം. ആ സംഘത്തിൽ ഒരു കണ്ണിയാണ് നിങ്ങളുടെ മകനും.
വെറുതെ അല്ല കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനായത് ബാപ്പ.
ഏത് കുരുത്തം കൊട്ടനടാ ഈ ചെറ്റ വർത്താനം പറഞ്ഞത്? ഓന്റെ നാവ് പുഴുത്തു പോവുള്ളൂ. സാറ് ക്ഷമിക്കണം, കേട്ടപ്പോ സഹിച്ചില്ല. മജീദ് സാറിന്റെ മകൻ വേണ്ടത്ര ബുദ്ധിവികാസമില്ലാത്ത കുട്ടിയാ. ഭക്ഷണത്തോട് അമിതാർത്തി ഉണ്ടെന്നുള്ളത് നേരാ. അതാരെങ്കിലും മുതലെടുത്ത് കാണൂ.
ഓടി രക്ഷപ്പെട്ടവരിൽ രണ്ടുപേർ ചെത്തു ചെറുപ്പക്കാരാ. വില കൂടിയ വസ്ത്രങ്ങളും വാഹനങ്ങളുമാണ് അവരുടെ ലക്ഷ്യങ്ങൾ.
അപ്പൊ കാരരുതേടെ?
ഓന്റെ വർത്താനം കേട്ട് മുങ്ങിയതാ.
അപ്പൊ ആ ചെക്കന്മാരെന്താ ഇങ്ങനെ വെപ്രാളപ്പെട്ട്?
ആര്?
ആ കീപ്പോട്ടോക്കിന്റെ മോനും സെറ്റും. സാറിന് ആളെ കണ്ടാ അറിയോ?
ചേസ് ചെയ്ത് പിടിക്കാൻ ആ സമയം കഴിഞ്ഞില്ല, പക്ഷെ കണ്ടാലറിയും.
പോലീസ് ജീപ്പിന് മുന്നിലേക്ക് അൻവർ എന്ന കുട്ടിയെ തള്ളി വീഴ്ത്തി അവർ രക്ഷപ്പെടുകയായിരുന്നു.
അതാ സാർ, അവരാണോ?
Come on.
ഞങ്ങൾ സാറിനെ കാത്തിരിക്കുകയായിരുന്നു. എന്താ സാറേ കുട്ടികളുടെ പേരിലുള്ള ചാർജ്?
കുട്ടികളോ?
അല്ല സാർ,
അറസ്റ്റ് ചെയ്തവരിൽ പതിമൂന്ന് പേരും ഇരുപത്തൊന്നിൽ താഴെ പ്രായമുള്ളവരാ. അതിൽ പതിനാറിൽ താഴെ പ്രായമുള്ള ഏഴുപേർ.
പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് സാഹചര്യങ്ങളാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നതെന്ന്.
കറക്റ്റ്. വിശപ്പ് സഹിക്കാതെ കുറ്റവാളികളായവരല്ല ഇവരാരും. അൻപത് ശതമാനവും പണക്കൊഴുപ്പിന്റെ ഇരകളാണ്. മക്കള് വിലസാൻ ഉപയോഗിക്കുന്ന പണത്തിന്റെ ഉറവിടമന്വേഷിക്കാത്ത മാതാപിതാക്കളാണ് യഥാർത്ഥ കുറ്റവാളികൾ.
പിന്നെ മക്കള് വില കൂടിയ ബൈക്കുമ്മ കയറി രണ്ട് ചെവിയുമിലും ഇങ്ങനെ മൊബൈൽ ഫോണും വെച്ച് നടക്കുമ്പോ ഉളുപ്പുള്ള തന്നാരാണേ ചോദിക്കും ഇതിനുള്ള പൈസ ഇടുന്നാന്ന്.
അതെങ്ങനെയാ പരമോ? മൊബൈൽ കൂടെ സെന്റിൻ്റെയും സ്ക്വയർ ഫീറ്റിൻ്റെയും വീമ്പളക്കുമ്പോൾ ആരും കരുതും
എന്ത്
പണി റിയൽ എസ്റ്റേറ്റ് ആണെന്ന്.
ഒക്കെ കൂടി മനസ്സിനെ തലയും പൊന്തിച്ച് നടക്കാൻ വയ്യാണ്ടായിക്കണം.
ഏ, പറയണ കേട്ടാ തോന്നും ഇതുവരെ തലയും പൊന്തിച്ചാ നടന്നീനെന്ന്.
പിച്ചസാക്ക, എന്റെ മോന് ജാമ്യം കിട്ടുമോ?
സാധ്യതയില്ല. അൻവർ ബുദ്ധി വളരാത്തവനാ. അവൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഭക്ഷണം വാങ്ങിച്ചരാന്ന് പറഞ്ഞ് മോഹിപ്പിച്ചതാണെന്ന് പോലീസുകാർക്ക് ബോധ്യപ്പെട്ട്
പാവം കുടുങ്ങിപ്പോയതാ.
കുടിക്കതാണ് ഇബിലീസുകള്.
തട്ടിയെടുത്ത ബൈക്കുകളിൽ സഞ്ചരിച്ച് മാല പൊട്ടിക്കൽ, ഭവനഭേദനം, കുഴൽപ്പണ തട്ടിപ്പ്, കയ്യേറ്റം, വാഹനമോഷണം തുടങ്ങി പ്രതികൾ തുറന്ന് സമ്മതിച്ച പതിനേഴ് ചാർജുകളാണ് അവരുടെ പേരിലുള്ളത്. സ്റ്റേഷനിൽ ജാമ്യം കിട്ടുമെന്ന് സംശയ.
ഇനി കോടതിയിൽ നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കി നോക്കി. സാറ് ഇവനെ ശ്രദ്ധിക്കണം. മനുഷ്യന്റെ അവയവങ്ങൾ വരെ തട്ടിച്ച് കച്ചവടം നടത്തുന്ന കാല.
ആ നിറച്ചിട്ടോളി. ആ
പഠിച്ചോൻ ഭാഗത്ത് തെറ്റല്ലേ എന്ന് വിചാരിച്ചിട്ടാ. അല്ലേലീല് ലേശം വേഷം ചേർത്തിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ട് തിന്നേന്.
റസിയ, അവസാനിക്കുന്നുറപ്പുള്ള വഴിയാ ജീവിതം. ഒരു ചുവട് വെക്കുമ്പോൾ ഒന്നുകൂടി ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല.
ഞാൻ തിന്നു കഴിഞ്ഞാല് ബാക്കിയൊന്നും ഉണ്ടാവില്ല വെച്ചിട്ടാ കരയണേ. ഏ
എന്റെ കാക്കാന്റെ വയറ് നിറഞ്ഞ് കണ്ടാ മതി.
ആറ്റിങ്ങൾ നല്ലോലാണ് അനിതാ. എന്തൊക്കെ ഓലിക്ക് വാങ്ങി തന്നേ.
ആര്? പോലീസുകാരോ?
ഉം നല്ല ആൾക്കാരാ. തൊപ്പിയും കുപ്പായിട്ട് നടക്കണെന്ന് മാത്രമേ ഉള്ളൂ. ആകെ ഒരു ഉണ്ട് കായപ്പല്ലേ കായപ്പം, പിന്നെ ഒരു കടിഞ്ചായി.
പിന്നെ ആരൊക്കെ കാക്കാനെ സൽക്കരിച്ചേ?
സുഹൈലും സുനീറും ഓലെ ചങ്ങായിമാരും. അറ്റികൾ നല്ലോരാ. മുപ്പത്തിരണ്ട് പൊറാട്ട, പന്ത്രണ്ട് കുബൂസ്, എട്ട് ചിക്കൻ റോള്, പിന്നെ പള്ള നിറച്ച് പാലും പള്ളും. എത്രയാണ് വാപ്പാ ഓല കൈമല് പൈസ. ഓല് വൈകുന്നേരമായാല് കുപ്പിയിലാക്കിയ ചോന്ന വെള്ളം തരാന്നറിഞ്ഞ് ഓല് തൊള്ളയിലിടുന്ന പൊടിയും തന്ന് പാക്കറ്റാക്കിട്ട് അത് ഇന്നപ്പോ തൂടാമുട്ട. അപ്പോത്തിന് പോലീസും വന്ന് പാണ്ടാരം.
ഞാൻ ബദരീങ്ങളെ.
മോനിനി വീട്ടിൽ പറയാതെ പുറത്തൊന്നും പോണ്ട. അത്തരം കൂട്ടൊന്നും നമുക്ക് വേണ്ട. അവരൊക്കെ മോശക്കാരാ.
ഓല് മോശം പറഞ്ഞ നിങ്ങളാ മോശം.
എന്താണ് കാക്ക ബാപ്പാനോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
മോനെന്തിനാ പുറത്തൊക്കെ പോയത്?
പണി അന്വേഷിച്ചു പോയതേനുമ്മ. ഇങ്ങനൊക്കെ നടന്നാ മതിയോ? അനിറാനെ കെട്ടിക്കണ്ടേ? അതിനെത്ര ഉറുപ്പ്യ ചെലവാ? ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്ക? നയിക്കണ്ടേ? ഹോട്ടൽ പണി കിട്ടിയതാ. അടിച്ചലും പ്ലേറ്റ് കലും തുടക്കലും. ഉച്ചായപ്പോ അതിന് ഓൽക്കന്നെ വേണ്ടാറിഞ്ഞു. ചെലവ് അയച്ച് കൂലി തരാൻ പറ്റൂലാന്ന്. അവിടുന്ന് പോരുമ്പളാ സുനീറിനും ചങ്ങായിമാരും കണ്ട്.
മതി കഥ പറച്ചില്. മോൻ പോയി ഉറങ്ങാൻ നോക്ക്.
ലേസം വർത്താനം പറഞ്ഞ പോത്തിന് തിന്നതൊക്കെ ദഹിച്ചുപോയി. ഒരു നാല് യന്ത്രക്കായും കൂടി തരി.
റസിയ, എന്തായാലും അൻവറിൻ്റെ വിദഗ്ധ ചികിത്സയ്ക്കുള്ള മാർഗം നോക്കണം. മോളുടെ കല്യാണ ആവശ്യത്തിനായി കരുതി വെച്ച ആ ഏഴ് സെന്റ് വിറ്റിട്ടാണെങ്കിലും.
എത്ര ആളെ കാണിച്ചു, എത്ര പണം ചെലവാക്കി. ഇനി ഇത് വിറ്റാലോ? വേണ്ട വേണ്ട, തീറ്റപ്രാന്തല്ലേ, വേറൊന്നുമല്ലല്ലോ.
ഇതാ കാക്ക.
ആ
ഉമ്മ, കാക്കാന്റെ മൂക്കുന്ന് ചോര.
അല്ലാ
ആ, ഇങ്ങള് ബേജാറാകാണ്ടിരിക്കുന്നു. ഇത് ആര്യ ചോരയാ. ബാ, ഉമ്മ കഴുകിത്തരാ, ബാ.
എന്നിട്ടാ
വാക്കാ.
ഓക്കെ. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് അൻവറിനാവശ്യമായ ചികിത്സ കൊടുക്കാൻ സാമ്പത്തിക ഒരു പ്രശ്നമാവില്ലല്ലോ.
സാർ, ഞാൻ
ഹോർമോൺ തകരാറ് മാത്രമല്ല, അവൻ്റെ പ്ലീഹ കറക്റ്റ് ഫങ്ഷനിങ് അല്ല. മരുന്ന് കൊടുത്തുള്ള ചികിത്സ ഒരു പരീക്ഷണം മാത്രമേ ആവുന്നുള്ളൂ. ഷുഗർ ലെവലും കൂടുതലാണ്. ഓപ്പറേഷൻ അതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുമുണ്ട്. ഞാനൊരു എഴുത്ത് തരാം. വെല്ലൂരിലോ ശ്രീചിത്രയിലോ പോകേണ്ടി വരും.
തൽക്കാലം.
ഞാൻ തരുന്ന മരുന്നുകൾ തൽക്കാലം മാത്രമേ ആവുന്നുള്ളൂ.
പുല്ലാട്ട് പറമ്പിൻ്റെ കിഴക്കേ ഖണ്ഡം പറമ്പിൽ നടുകണ്ടത്തിൽ വടക്കേ അറ്റത്തെ ഖണ്ഡം ഏറ്റുപറമ്പിൽ തെക്ക് പടിഞ്ഞാറ് മൂല സ്ഥലവും എപ്പേർപ്പെട്ടതും മുപ്പത്തേഴ് തെക്ക് വടക്ക് മുപ്പത്താറ് വിഹിതം സെന്റ് എട്ട് ഒട്ടളവ് മൂന്നേക്കറ നാൽപ്പത്തിനാല് സെന്റ് പുതിയ റീസ ബ്ലോക്ക് ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബാർ നാല്.
ആ ആ ആ ആ ആ ആ ആ മതി ബീവി, വായിച്ചത് ഞമ്മക്ക് ബോധ്യപ്പെട്ടു.
അല്ല, ആരാണാജിയാര് ബ്രോക്കർമാര്? കാരരുന്തോ കീപ്പോട്ടോക്കിയോ?
ഐറ്റങ്ങളടക്കമുള്ള ഇവിടുത്തെ Pathinettara ബ്രോക്കർ കമ്പനി നമ്മളോടടുക്കൂല.
ഉം, അതെന്തേ?
അതിനുള്ള പണി ഞാൻ ആ കാരന്തിന് കൊടുത്തക്കണ്. എള്ളോടത്തെ പറമ്പ് ഓ മോന്ത്രാണ് കച്ചവടമാക്കിയത്. ഇരുപത് സെന്റിന് അഡ്വാൻസും വാങ്ങി.
അത് ഞാൻ എഴുതിയതല്ലേ? അത് പത്ത് സെന്റല്ലേ ഉള്ളൂ കുഞ്ഞാപ്പു ഹാജി.
അവിടെയല്ലേ രസം. പത്ത് സെന്റ് അളവ് കഴിഞ്ഞ് കാരന്ത് ചോദിക്കുകയാണ് ബാക്കി എവിടെയെന്ന്. ഞാൻ പറഞ്ഞു, ഇത്രയും കാലം ഭൂമി അളന്ന് മുറിച്ച് കച്ചവടം നടത്തി തിന്നു കുരിയാക്കിയില്ലേ, ഇനി ലേശം മേപ്പെട്ട ആകാശം കൊണ്ട് അളന്നാളെ മേലക്ക് മേലെ ഫ്ലാറ്റ് എടുക്കാലോ. ഓന്റെ ആട്ടം മുട്ടിപ്പോയി ബീബി.
പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടീനെ പടച്ചോൻ ചതിക്കും.
അതാണ് ഒടുക്കം കച്ചവടം കണ്ടു. ആ ഇന്ന ബീബി എഴുത്തൂലി കുറവുണ്ടെങ്കി പറഞ്ഞോളി.
നിങ്ങളോട് ഞാൻ കണക്ക് പറയൂ, കൂടുതലേ ഉണ്ടാവുള്ളൂന്ന് എനിക്കറിയാം.
ഇന്നാ ഞാൻ ചെല്ലട്ടെ, ഇപ്പൊ തന്നെ ഓഫീസ് കൊടുത്താലേ സംഗതി നടക്കുള്ളൂ.
ഇന്നിപ്പോ നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല.
ഏ
ഇന്ന് ആർ ടി ഓഫീസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് രജിസ്റ്റർ ഓഫീസിലാണ്. ഈ ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും പത്തായത്തിങ്കൽ അബ്ദുൾ മജീദ് സാറിനാണ്.
എന്നാ ഞാൻ ഇറങ്ങട്ടെട്ടോ.
ഓ.
ഔ പോയോ അലാക്കിന് കൈയും കാലും വെച്ച കുഞ്ഞാപ്പുവാജി. കുറച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞോൻ ഇവിടെ വരും. രാവണ്യാർ അഡ്വാൻസ് കൊടുത്ത സ്ഥലത്തിന് വീണ്ടും അഡ്വാൻസ് കൊടുക്കേ.
ആ കച്ചവടം മുടങ്ങിയോ?
മുടങ്ങിയിട്ടൊന്നുമില്ല. ഇത് അതല്ലേ ട്രിക്ക്. രാവണ്യാർ അഡ്വാൻസ് കൊടുത്തതും കോഴിക്കുഞ്ഞോൻ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നതും അടുത്ത മാസം കാട്ട വോക്കർ അഡ്വാൻസ് കൊടുപ്പിക്കാൻ പോകുന്നതും ഒറ്റ സ്ഥലത്തിനാ.
അതെന്തിനാ?
പൂക്കുഞ്ഞു വീത്താത്ത. ഇങ്ങനെ ഓരോ മാസവും കച്ചവടം നടന്ന് നടന്ന് വില ഇങ്ങനെ കയറും. പാർട്ടിക്ക് ആവേശം കൂടും. ഒടുക്കം പാർട്ടി പറഞ്ഞ വിലയ്ക്ക് സ്ഥലം എടുക്കാൻ ആരും ഉണ്ടാകില്ല. വിറ്റ് വില കിട്ടിയിട്ട് വേണം പാർട്ടിക്ക് കല്യാണോ വിശേഷമോ നടത്താൻ. ഒടുക്കം ഞമ്മളെ കെയർ ഓഫിലൊരു ജഗപൊക കച്ചവടം. പറഞ്ഞ വിലയ്ക്ക് പറമ്പ് ഞമ്മളെ കയ്യിൽ.
മരിച്ചു ചെല്ലുമ്പോ വയ്യനെ പറയേണ്ടി വരും കാരരുന്തേ.
ആ നമുക്ക് കാരെന്തില വന്നിനെയോ? ബാപ്പക്ക് സ്ഥിരമില്ലാത്ത പണിയാ ഓൻ ചെയ്ത്.
അല്പം ഗൗരവത്തിലാണല്ലോ.
ഓനെന്റെ കൈമ കിട്ടിയ ആന കരിമുറുക്ക് കിട്ടിയ മാതിരിയാക്കും.
ജനം മുണുങ്ങും. പോളയ്ക്ക് ഇപ്പോട്ടേക്ക് സണേ.
പോടാ കാരരുതേ. നോക്ക് ആനെ
ദേ, നിങ്ങളുടെ തല്ലുപിടിയൊക്കെ പുറത്ത്. ഈ ഓഫീസിൽ പറ്റില്ല. ഔട്ട്.
ആ പോടാ, നടക്ക്.
എവിടാ വെളു ലേശം കൂടുതലാ.
ആ
ഞാൻ കണ്ടുപിടിച്ച അണ്ണാച്ചി ഇന്നെ തെരഞ്ഞു വന്നപ്പം ഈ ചാക്കിലാക്കില്ലേ? എന്നിട്ട് ഓന്റെ അടുത്ത് നമ്മിക്കുട്ടിയും വാങ്ങിയിട്ട് ഈ അതിന്റെ കമ്മീഷൻ അടിച്ചില്ലേ?
എനിക്കെന്തിനാടാ എൻ്റെ അമ്മക്കുട്ടി? എൻ്റെ വീട്ടിലെ ഗ്രൈൻഡറും മിക്സിയും ഒക്കെ ഉണ്ടടാ.
ഇയാളെ ഇളക്കാണ് കൂരിക്കായെ. വെള്ളരി, സ്വർണ്ണ വെള്ളരിന്റെ കാര്യ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് എന്റെ ചീഞ്ഞ അമ്മിക്കുട്ടീന്റെ അല്ല.
ഇജ്ജിങ്ങനെ കീപ്പോട്ട് നോക്കി നടന്നോ? അയാൾ വന്നപ്പോ രണ്ട് മൂന്നെണ്ണം കമ്മീഷൻ ബേസിൽ നമ്മൾ കച്ചവടമായി കൊടുത്തിക്കണ്. ഇയ്യാരാ മൂപ്പരെ സോൾ ഏജൻസി എന്നല്ലല്ലോ, ആണോ?
സോൾ ഏജൻസി. ഞാൻ കഷ്ടപ്പെട്ട് പൈസയും ചെലവാക്കി നമ്പറും സംഘടിപ്പിച്ച് ഓനെ ഫോണ് വിളിച്ചു വരുത്തിയതേ അനക്ക് കമ്മീഷൻ ചാമ്പാനല്ല.
അരുണാചൽ അണ്ണാച്ചി എൻ്റെ അളാപ്പയൊന്നല്ലല്ലോ.
ബാപ്പാനെ പറഞ്ഞാ ഞാൻ ക്ഷമിക്കും, എളാപ്പാനെ പറയേ. എളാപ്പാനെ പറഞ്ഞാൽ ഞാൻ
ആഹാ വാടാ ഇങ്ങോട്ട് വാടാ. അമ്മാര് ഉസിറിലാണ് ഇങ്ങോട്ട് വാടാ, വാടാ ഇങ്ങോട്ട്.
ആടോ തരാടാ തരാടാ തരാടാ.
ആ ആ ഇവിടെ വേണ്ട, അത് വേണ്ട, വേണ്ട.
അന്നെ അന്നെ ഞാനേ വെള്ളു ലേസണക്ക്.
ഓക്കെ, അപകടം അപകടം വേണ്ട.
എടോ റോസ്കൽ!
അന്നോ കീപ്പോട്ട് നോക്കി ഞാനുണ്ട്.
എലി പരത്തുന്ന മാരക രോഗങ്ങൾ നമുക്ക് ഭീഷണിയാണ്. ഇതിനു മാർഗം എലികളെ നശിപ്പിക്കലാണ്.
നമ്മുടെ പഞ്ചായത്തിലെ ഈ കുറുക്കൻമൂല പഞ്ചായത്തിലെ മുഴുവൻ എലികളെയും നശിപ്പിക്കാൻ അതിനുള്ള അവസരം പ്രയോജനപ്പെടുത്താൻ എല്ലാ എലി വിരോധികളെയും ഞാൻ ഈ സദസ്സിലേക്ക്, ഈ ബാനറിന് പുറകിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
എലിക്കണി.
ഈ എലിക്കത്രിക ഇങ്ങനെ വിടർത്തി വെച്ച് ഈ കൊളുത്തിടുന്നതോടെ ഇത് പ്രവർത്തന സജ്ജമാകുന്നു. എലി ഇറങ്ങി വരാൻ സാധ്യതയുള്ള പെരിച്ചാഴി മാളങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഇത് വെക്കുന്നതോടെ ആദ്യഘട്ടം കഴിഞ്ഞു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ ആദ്യ കത്രിക സ്ഥാപിക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കുക. നമ്മൾ അതിനുവേണ്ടി പുറപ്പെടുകയാണ്.
നാരായണേട്ടൻ നേതാവേ, ധീരാ വീരാ നേതാവേ, ഓന്ത് നാരായണൻ നേതാവേ, ലക്ഷം ലക്ഷം പിന്നാലെ.
അതിനത്ര ആളെ കാണുന്നില്ലല്ലോ.
ബാക്കി ലോട്ടറി ടിക്കറ്റ് കീശലുണ്ട്.
ആ ഓഹോ, വിളി വിളി.
ലക്ഷണം കെട്ടവൻ മുന്നാലെ, ധീരാ പാരേ നേതാവേ,
ഏ ഏ
എലിയെ കൊല്ലും നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ.
ആ ആടങ്ങി നിൽക്കും കുട്ടികളെ. ആ അതുകൊണ്ടേ സ്ഥാപിക്കൂ. ആ ഇത് കണ്ടാലറിയാം സ്ഥിരമായി എലികൾ കടന്നു പോകുന്ന ഒരു മാളമാണെന്ന്. നമുക്ക് പവിത്രമായി എലിക്കണി ഇവിടെ സ്ഥാപിക്കാം. അനുയായികളെ ശല്യമുണ്ടാക്കരുത്. ചിലരൊക്കെ ഇങ്ങോട്ട് കയറി നിൽക്കൂ, ചിലരൊക്കെ അങ്ങോട്ട് മാറി നിൽക്കൂ. നമ്മൾ ഈ എലിക്കണി ഇവിടെ സ്ഥാപിക്കാൻ പോവുകയാണ്. ആ കയ്യടി കയ്യടി. നല്ല മാംസമുള്ളതും ശക്തിയുള്ളതും പെരിച്ചാഴി വണ്ണമുള്ളതുമായ ഒരു എലി തന്നെ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അല്ല നേതാവേ, ഒരു സംശയം.
ആ
ഈ ബാനർ ഇവിടുന്ന് അയച്ചു മാറ്റണ്ടേ? അല്ലെങ്കിൽ ഇത് വായിച്ച് എലികൾ അപകടം മനസ്സിലാക്കൂലേ?
<laughs> യോടോ, ഇത് മലയാളത്തിലല്ലേ? എലിയക്ക് മലയാളം മനസ്സിലാവൂല.
ഓ, ഞാനത് ഓർത്തില്ല.
നല്ല നേതാവും അതിന് പറ്റിയ അനുയായി.
ധീരാ വീരാ നേതാവേ.
എന്റെ മൂട്ടിൽ ഞണ്ടിരിക്കോ.
ഏ ഇതെന്താണ് ഉസാ, ഇരുമ്പുഞ്ഞുണ്ടോ? ഏ ഓ ഉം ആ
മനസ്സൻ വേദന കൊണ്ട് ബേജാറാവുമ്പോ ഈ തമാശ കളിക്കല്ലടോ. ഇതൊന്ന് ഒഴിവാക്കിക്കൊണ്ടടോ.
കാര്യം നമ്മൾ ശത്രുക്കളാണെങ്കിലും നിർണായക ഘട്ടത്തിൽ സഹായിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ആ ആ ആ യാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ അയ്യോ ഉസാ, ഇത് പച്ചർച്ചയാണല്ലോ റബ്ബേ.
അല്ലോ
ഓ, ഒരു കഷ്ണം പച്ചർച്ചി അടക്കമാണല്ലോ പോകുന്നതിന്റെ റബ്ബേ.
അല്ലോ, ചോര.
ആ അതോ
നിങ്ങളുടെ പേരിൽ കേസെടുത്തിട്ട് ഒരു കാര്യമില്ല.
ആ ആ
എൻകൗണ്ടർ, അതാണ് മാർഗം.
ഓ ഓ
നിന്നെയൊക്കെ പോലീസ് സ്റ്റേഷന്റെ ചുമര് ചാരി നിർത്തി നാലക്ഷരം ഞാൻ പഠിപ്പിക്കും.
ആ
എന്താടാ പോലീസ്?
തൊപ്പിയും കുപ്പായും ഇട്ട് വടിയും തച്ച് നടക്കണ ആൾക്കാര്.
ആ ആ
പോലീസിന്റെ ആദ്യ അക്ഷരം പി, പൊളൈറ്റ്നസ്,
ആ
അല്ലോ
മര്യാദ. ഓ, ഒബീഡിയൻസ്, അനുസരണ.
ഓ ഓ ഓ
എൽ, ലോയൽറ്റി, രാജഭക്തി. I, intelligence, ബുദ്ധി.
ആ ആ ഓ
സി, കറേജ്, ധൈര്യം. ഇ, എഫിഷ്യൻസി, സാമർഥ്യം. ഇത് താണ്ടാ പോലീസ്.
വടക്കേപ്പുരയ്ക്കൽ പവിത്രൻ, അതായത് വി കെ പി എന്ന ഞാൻ, ചലച്ചിത്രകാരനും സാംസ്കാരിക പ്രവർത്തകനും പൊതുപ്രവർത്തകനും സർവോപരി പൊതുകാര്യ പ്രസക്തനുമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അല്ലോ.
ആ ഞാൻ ഊന്നി ഊന്നി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വതന്ത്രമായും നിർഭയമായും ജോലി ചെയ്യാനുള്ള അവകാശം ബ്രോക്കർമാർക്കുണ്ടാവണമെന്നുള്ളതാണ്. പോലീസിന്റെ നിഷ്ഠൂരമായ മർദ്ദനത്താൽ കിഡ്നിയും കരളും തകർന്നവരാണ് ഈ നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും.
ഏയ്, അതൊന്നും തകർന്നിട്ടില്ല.
ലേശം ഗൗരവം കൂടിക്കോട്ടെന്ന് കരുതിയാ പോലീസ് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെയാണ് ഈ അക്രമം കാണിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്യാൻ ഞാൻ മർദ്ദകവീര അസീന നട്ടല്ലൂരിയെ വെല്ലുവിളിക്കുന്നു.
ഇവനാകെ കൊളാക്കുസാ.
തന്നെ തന്നെ ആകാശത്ത് കൂടെ പോണ അടി മൂപ്പര് കോണി വെച്ച് വാങ്ങിത്തരും.
അല്ല, ഒരാവേശം ഉണ്ടായിക്കോട്ടെ.
കണ്ടോനറിയില്ലോ കൊണ്ടോന്റെ വേദന.
അടിച്ചവരെ തിരിച്ചടിക്കുമെന്ന് ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഏ, പോലീസ് ഇവിടെയും വന്നോ?
അല്ല, പോലീസോ? അത് പോലീസല്ല, ഞമ്മളെ നടുക്കണ്ടാണ്. പവിത്ര ഇങ്ങോട്ട് പോര്. അല്ലോ,
അല്ല, പോലീസാണെങ്കിൽ നമ്മളൊരു ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കണല്ലോ.
ഏറ്റുമുട്ടൽ എന്നിട്ടയ്യ മണ്ടിയത്.
അത്
പരമോ ഇങ്ങോട്ട് പോര്.
ഓനാ കാക്കിട്ടിട്ടേ നായിക്കുറുക്കലിന് പോകലെന്നല്ല ഇടക്ക്.
ആ, നമ്മുടെ ശക്തി പ്രകടനം ഇവിടെ ആരംഭിക്കുകയാണ്. പുല്ലാണേ പുല്ലാണേ
പുല്ലാണേ പുല്ലാണേ
പുല്ലാണേ പുല്ലാണേ
പുല്ലാണേ പുല്ലാണേ.
അസ്സാ, ഇതൊക്കെ ആവതുള്ളവർക്ക് പറഞ്ഞ പണിയാ.
പുല്ലാണേ പുല്ലാണേ.
ഞമ്മക്ക് പറഞ്ഞല്ല. ഓ എവിടെ? ആ, അരുണാചല അണ്ണാച്ചി വരുന്നു. വണക്കം അണ്ണാച്ചി.
டேய், என்னடா நீ அண்ணாச்சின்னு கூப்பிடுறேன், அண்ணான்னு கூப்பிடுறா?
ആ ആ, ചലായാലും ചോരായാലും വണക്കം.
அருணாச்சல அண்ணா.
ഓ ആ,
என்னடா என்னாச்சு, ஏன் அழுகுறேன்? அடிபட்டாச்சா? நீ போன் போட்டது சரிதான், ஆனா இந்த மாதிரி ஒன்று ரெண்டு பிசினஸுக்கு ஒன்றும் இங்க வர முடியாதப்பா. உன் ஊரங்க?
അതെന്തിനാ ഈ കച്ചവടത്തിന് ഊരയും കാണണു? ഊര അസീന പോലീസ് ചവിട്ടി തകർത്തിക്കണ്.
டேய், உன் சொந்த ஊரங்க? அதுதான் கேட்டேன்.
സ്വന്തോ? ആ, ഇതാ ഇത് തന്നെ
அசிங்கம்.
സ്വന്താ, വാടകയ്ക്കെടുത്തൊന്നുമല്ല.
உன் ஸ்தலம்தான், உன் இடம் அதுதான்.
ഓ അങ്ങനെ, എൻ്റെ സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാ. ആ, അന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, ദൂരെയൊന്നല്ല. ആട്ടെ, ഈ വരവ് നിങ്ങൾ എത്രണ്ണം കൊണ്ടു നിൽക്കണ്?
டேய் பட்டுப்பூச்சி, உனக்கு எவ்வளோ வேணும்? இதை பாரு, இது இருதலை பாம்பு, வெள்ளி பூங்கா பிசினஸ் அல்ல. இது மொத்தமாக வாங்கிறதுக்கு ஆள் இருக்கான், அதுதான் கேட்டேன்.
ആളിർക്കൊന്നുമില്ല.
பைத்தியம், இந்த நகா வெள்ளரி மொத்தமாக வாங்கிறதுக்கு ஆள் இருக்குதான்னு கேட்டேன்.
കഴിഞ്ഞ പ്രാവശ്യം തന്ന കമ്മീഷൻ പോരാ, ലേശം കൂട്ടണം. നിങ്ങൾ കൊണ്ടുവന്ന വെള്ളരിക്ക് ഞാൻ ആളെ ഉണ്ടാക്കാം. ആട്ടെ, ഇതെവിടെ കൃഷി ചെയ്യുന്നതാ? അല്ല, ഇതിൻ്റെ നാല് മൂത്ത വിത്ത് കിട്ടുമോ?
டேய் சோம்பேறி பயல, இது வித்து விதை வச்சு ஒன்றும் ரெடி பண்ணதில்ல. இது வந்து அந்த குஜராத் தெரியுமா, அந்த பெரிய கலாட்டம் நடந்த இடம்.
ഏ ആ, ഞമ്മളെ മോടിയാക്കാൻ്റെ നാട് അറിയൂലേ?
அந்த கலாட்ட டைமில் விட்டுட்டு போன நகைதாடா இது.
ഏതിനഹാ? ഓ, ഞമ്മളെ പരപ്പനങ്ങാടിയ.
டேய் துக்குமஞ்சி, நகந்தா சொர்ணம் தங்கம், அதுதான் புரிஞ்சுதா?
ആ ആ ആ ആ ആ ആ, ഇപ്പോഴാ പുടുത്തം കിട്ടിയേ. ഗുജറാത്ത് കലാപത്തിനിടയിൽ എല്ലാം വിട്ടെറിഞ്ഞു പോയ അഭയാർത്ഥികളതാണ് ഈ നഹ. ആ,
டேய், நீங்க சொன்ன பெரிய டாக்டர் எங்கேடா? இது மட்டும் கையில் வச்சு ஜாஸ்தி நேரம் இங்க நிற்க முடியாது. போன வாட்டி அந்த ஆளு ரெண்டு வெள்ளரி தான் வாங்கினேன், பவன் ஐநூறு ரெஸ்ட் பண்ணி கொடுத்தேன்.
ஒரு கிலோ வெள்ளரிக்கு எவ்வளவு லாபம் அடிச்சிருக்கு தெரியுமா? ஒன்றுக்கு அறுபத்தி ரெண்டாயிரத்தி ஐநூறு, ரெண்டுக்கு ஒரு லட்சத்தி இருபத்தையாயிரம்.
ആ ഓ, അത് ശരിയാ.
எப்படி?
അതുകൊണ്ടല്ലേ മൂപ്പർ ഇനിയും വേണമെന്ന് പറഞ്ഞു. ലാഭാന്ന് മൂപ്പർക്ക് അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കണ്. നൂറെണ്ണം വേണമെങ്കിൽ എടുക്കാൻ പറ്റിയ പാർട്ടിയാ.
ஒன்று ரெண்டு வெள்ளரிക്കൊന്നും இங்கே வர முடியாதப்பா, ரொம்ப பிரச்சனை. போலீஸு, விஜிலன்ஸு, கஸ்டம்ஸு எல்லாம் பார்த்துக்கிட்டே இருப்பேன். பிடி வீணா எனக்கு ரொம்ப பிரச்சனை, அவர் என்னை விட மாட்டேன்.
അതെന്ത് വർത്താനാണ് അണ്ണച്ചി, നിങ്ങളെ സംസാരം ശരിയല്ല.
என்னடா உனக்கு எப்படி என் சம்சாரத்தை தெரியும்டா? என் பொண்டாட்டி சரியில்லைன்னு சொல்றதுக்கு நீ யாருடா?
ഞാൻ പറഞ്ഞത് നിങ്ങളെ സംസാരത്തിന്റെ കാര്യമല്ല, വർത്താനം വർത്താനം. എന്നാലേ ഈ ഭാഷേൻ്റെ ഒരു കുലുമാലേ. ആ പിന്നെ കണ്ടും കേട്ടും ആളറിഞ്ഞെത്തുന്നതിന് മുമ്പേ നമുക്ക് ഈ കച്ചവടം നടത്തണം.
இது வந்து நம்ம ஆட்சியை ஏமாத்தின பிசினஸ், யாருக்கும் தெரியக்கூடாது. எங்கடா உன் டாக்டரு?
ഡോക്ടർ അവിടെ വീട്ടിൽ അന്ന് രണ്ട് വെള്ളരി നമ്മൾ വിസർച്ച് ചെയ്തില്ലേ, അങ്ങേ അന്ത ഇടത്തിൽ അന്ത ഇടത്തിൽ അണ്ണേ അന്ത ഇടത്തിൽ പോ, നാനേ പിന്നാടി വരാം.
ஆ ஆ ஓகே.
ആ
ம்.
നമ്മൾ തമിഴ് പഠിച്ചു പോയി. അയ്യോ, ഇനി മദ്രാശിയിലും നമുക്ക് കച്ചവടം ചെയ്യാം.
അസ്സലാമലൈക്കും.
വാ അലൈക്കും സ്ലാം.
നല്ല കഷ്ണം മീനുണ്ട്, ഒരു കിലോ എടുക്കട്ടെ?
വേണ്ട ചേക്കുട്ടിയാക്ക, ചെറുമീൻ എന്തെങ്കിലും ഉണ്ടെ കുറച്ച് മതി.
ചെറുത് കുഞ്ഞമ്മത്തി മാത്രമേ ഉള്ളൂ. കടലൂരല്ല, വാലുരുണ്ട ജാതിയല്ലാന്ന്, വാല് മെലിഞ്ഞ ജാതിയാ, മുള്ളും കൂടും. കൂട്ടാനൊരു ഉറും പുളി ഉണ്ടാവൂല.
അത് മതി.
പടച്ച റബ്ബേ, നിങ്ങളൊരു കഷ്ണം മീൻ.